ഹരി ഓം. ദശകം 39, ശ്ലോകം 6. നൃശംസതര കംസതേ കിമു മയാ വിനിഷ്പിഷ്ടയാ ബഭൂവ ഭവദന്തക ക്വചന ചിന്ത്യതാം തേ ഹിതം ഇതി ത്വദനുജാ വിഭോ ഖലമുദീര്യതം ജഗ്മുഷി മരുദ്ഗണപണായിതാ ഭുവിജ മന്ദിരാണ്യേയുഷീ. പദങ്ങളെ ഒന്ന് പിരിച്ചു നോക്കാം. നൃശംസതര കംസ തേ കിമു മയാ വിനിഷ്പിഷ്ടയ വിനിഷ്പിഷ്ടയ. നൃശംസതര കംസ തേ കിമു മയാ വിനിഷ്പിഷ്ടയാ ബഭൂവ ഭവത് അന്തകഃ ക്വചന ചിന്ത്യതാം തേ ഹിതം. ബഭൂവ ഭവതന്തകഃ ക്വചന ചിന്ത്യതാം തേ ഹിതം ഇതി ത്വദ് അനുജാ വിഭോ ഖലം ഉദീര്യ തം ജഗ്മുഷി. ഇതി ത്വദനുജാ വിഭോ ഖലമുദീര്യ തം ജഗ്മുഷി മരുദ് ഗണ പണായിതാ ഭുവി ച മന്ദിരാണി ഏയുഷി. മന്ദിരാണി ഏയുഷി, അതാണ് മന്ദിരാണ്യേയുഷി. മരുദ്ഗണപണായിതാ ഭുവി ച മന്ദിരാണ്യേയുഷി മന്ദിരാണ്യേയുഷി. നൃശംസതരകംസ തേ കിമു മയാ വിനിഷ്പിഷ്ടയാ ബഭൂവ ഭവദന്തക ക്വചന ചിന്ത്യതാം തേ ഹിതം ഇതി ത്വദനുജാ വിഭോ ഖലമുദീര്യതം ജഗ്മുഷി മരുദ്ഗണപണായിതാ ഭുവിജ മന്ദിരാണ്യേയുഷി. ശ്ലോകം 6-ന്റെ അന്വയവും അർത്ഥവും നോക്കാം. അപ്പോൾ ഈ കംസൻ ആ ബാലികയെ പാറമേലടിച്ച് കൊല്ലുവാൻ വേണ്ടിയിട്ട് കാലെ പിടിച്ചിങ്ങനെ അടിച്ചാഞ്ഞടിക്കാനായിട്ട് തുടങ്ങിയ സമയത്ത് ആ ബാലിക മേലോട്ടങ്ങ് പോയി. മേലോട്ട് പോയിട്ട് ഒരു ദേവിയുടെ രൂപം പ്രാപിച്ചു. എന്നിട്ട് ആ ദേവി കംസനോട് നിന്റെ ശത്രു ഭൂമിയിൽ ജനിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞ് അവിടെ നിന്ന് മറഞ്ഞ് ഭൂമിയിൽ പല ക്ഷേത്രങ്ങളിലും അനേകം നാമരൂപങ്ങളോട് കൂടിയിട്ട് കുടികൊള്ളുന്നു. അതാണ് ഈ 6-ാം ശ്ലോകത്തിൽ പറയുന്നത്. നൃശംസതര കംസ തേ മയാ വിനിഷ്പിഷ്ടയാ കിമു ഭവതന്തകഃ ക്വചന ബഭൂവ തേ ഹിതം ചിന്ത്യതാം ഇതി വിഭോ ത്വദനുജാത്തം ഖലം ഉദീര്യ ജഗ്മുഷി മരുദ്ഗണപണായിതാ ഭുവി മന്ദിരാണി ഏയുഷീ ച.
നൃശംസതര മഹാദുഷ്ട കംസ, കംസ മഹാദുഷ്ടനായ കംസ, തേ മയാ വിനിഷ്പിഷ്ടയാ കിമു, നിനക്ക് എന്നെ കൊന്നിട്ട് എന്താണ് കാര്യം എന്നുവെച്ചാൽ ഒരു കാര്യവുമില്ല. നൃശംസതര കംസ തേ മയാ വിനിഷ്പിഷ്ടയാ കിമു, മഹാദുഷ്ടനായ കംസ, നിനക്ക് എന്നെ കൊന്നിട്ട് എന്താണ് കാര്യം? ഭവത് അന്തകഃ ക്വചന ബഭൂവ, നിന്റെ അന്തകൻ എന്നുവെച്ചാൽ നിന്നെ കൊല്ലാനുള്ളവൻ എവിടെയോ ഒരിടത്ത് ജനിച്ചിട്ടുണ്ട്. ഭവത് അന്തകഃ ക്വചന ബഭൂവ, നിന്റെ അന്തകൻ എവിടെയോ ഒരിടത്ത് ജനിച്ചിട്ടുണ്ട്. തേ ഹിതം ചിന്ത്യതാം, നിനക്ക് ഗുണമായിട്ടുള്ളത് ചിന്തിച്ചു കൊള്ളുക. ഇതി എന്നിപ്രകാരം വിഭോ ലയോ ഭഗവാനെ, ത്വദനുജ തം ഖലം ഉദീര്യ ജഗ്മുഷി, നിന്തിരുപടിയുടെ അനുജത്തി ആ ദുഷ്ടനോട് പറഞ്ഞിട്ട് പോയി. ഇതി വിഭോ ത്വദനുജ തം ഖലം ഉദീര്യ ജഗ്മുഷി, എന്നിപ്രകാരം അല്ലയോ ഭഗവാനെ, നിന്തിരുവടിയുടെ അനുജത്തി ആ ദുഷ്ടനോട് പറഞ്ഞിട്ട് പോയി. മരുദ്ഗണപണായിത ഭുവി മന്ദിരാണി ഏയുഷീച, ദേവന്മാരാൽ സ്തുതിക്കപ്പെട്ടുകൊണ്ട് ഭൂമിയിൽ പല ക്ഷേത്രങ്ങളിലും കുടികൊള്ളുകയും ചെയ്തുവല്ലോ. മരുദ്ഗണപണായിത ഭുവി മന്ദിരാണി ഏയുഷീച, ദേവന്മാരാൽ സ്തുതിക്കപ്പെട്ടുകൊണ്ട് ഭൂമിയിൽ പല ക്ഷേത്രങ്ങളിലും കുടികൊള്ളുകയും ചെയ്തു. അല്ലയോ ദുഷ്ടനായ കംസ, എന്നെ കല്ലിലടിച്ചു കൊന്നിട്ട് നിനക്കെന്ത് പ്രയോജനം ഉണ്ടാകാനാണ്? നിന്റെ കാലൻ ഭൂമിയിലൊരിടത്ത് ജനിച്ചിട്ടുണ്ട്. ഇഷ്ടാനുസരണം ആലോചിച്ച് വേണ്ടുന്നത് എന്താന്ന് വെച്ചാൽ ചെയ്തു കൊള്ളുക എന്നിങ്ങനെ അങ്ങയുടെ സഹോദരിയായ ആ കാർത്യായനി ദേവി കംസനോട് പറഞ്ഞു. മരുത്തുക്കളാൽ സ്തുതിക്കപ്പെട്ടവളായിട്ട് മറഞ്ഞ ആ ദേവി ഭൂമിയിൽ പല മന്ദിരങ്ങളിലും വസിക്കുകയും ചെയ്തുവല്ലോ എന്നാണ് ഭട്ടതിരിപ്പാട് പറയുന്നത്. നൃശംസതരകംസദേ കിമുമയാ വിനിഷ്പിഷ്ടയാ ബഭൂവ ഭവതന്തക ക്വചന ചിന്ത്യതാം തേ ഹിതം. ഇതി ത്വദനുജാ വിഭോ ഖലമുദീര്യതം ജഗ്മുഷീ മരുദ്ഗണപണായിതാ ഭുവിജ മന്ദിരാണ്യേയുഷീ.